നമസ്കാരം. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും പോലീസുകാർക്കും വേണ്ടതുപോലെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അവകാശവും അധികാരവും നിയമപുസ്തകത്തിൽ മാത്രമേയുള്ളൂ, പ്രായോഗികമായി ഇല്ല എന്നതാണ് നമ്മുടെ നാട്ടിലെ അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനുമൊക്കെ കാരണമാകുന്നത്. വാസ്തവത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാരിൽ ഭൂരിഭാഗവും നീതി നടപ്പിലാവണം, സകലർക്കും തുല്യനീതി കിട്ടണം എന്നാഗ്രഹിക്കുന്നവരാണ്. എന്നാൽ രാഷ്ട്രീയക്കാർ അതിന് എതിരാണ്. അവർക്ക് വേണ്ടപ്പെട്ടവർക്ക് മാത്രം നീതി ലഭിക്കണം, അല്ലാത്തവർക്ക് നീതി നിഷേധിക്കണമെന്നവർ ആഗ്രഹിക്കുന്നു. അങ്ങനെ ആവാൻ അവർ ഉദ്യോഗസ്ഥന്മാരെ നിർബന്ധിക്കുന്നു. ഉദ്യോഗസ്ഥർ അതിന് വഴങ്ങിയില്ലെങ്കിൽ അവരെ ഏതറ്റം വരെ പോയി ശിക്ഷിക്കും. അതിനേറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കൃഷി വകുപ്പിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്ന ബി അശോകൻ എന്ന പ്രഗത്ഭനായ ഉദ്യോഗസ്ഥനെ ഇല്ലാത്തൊരു പദവിയിലേക്ക് മാറ്റി നിയമിച്ച് അയാളേക്കാൾ 10 വർഷം ജൂനിയറായ ഒരു ഉദ്യോഗസ്ഥയുടെ കീഴിൽ ഓഫീസില്ലാതെ കസാരയില്ലാതെ മാറ്റി നിയമിച്ചത്. ഇതാണ് പകപോക്കൽ എന്ന് പറയുന്നത്. സർക്കാരിൻ്റെ പകപോക്കലിന് ഇരയായാൽ റിട്ടയർ ചെയ്യുമ്പോൾ പെൻഷൻ പോലും കിട്ടാത്ത അവസ്ഥ നീതിമാന്മാരായ ഉദ്യോഗസ്ഥന്മാർക്കുണ്ടാവും. ജേക്കബ് തോമസ് DGP ആയി റിട്ടയർ ചെയ്തിട്ട് വർഷം ഏറെ കഴിഞ്ഞെങ്കിലും ഇതുവരെ കൃത്യമായി പെൻഷൻ കിട്ടാത്തത്, സിസ തോമസ് എന്ന ഇപ്പോഴത്തെ VCക്ക് ഇപ്പോഴും റിട്ടയർമെൻറ്റ് ആനുകൂല്യം കിട്ടാത്തതൊക്കെ സർക്കാരിൻ്റെ പകയുടെ ഭാഗമാണ്. എന്നാൽ ഇത്തരം പ്രശ്നം പരിഹരിക്കാൻ കഴിയുന്ന ഏക ഏജൻസി ഹൈക്കോടതിയാണ്. ഹൈക്കോടതി ഒരു കൃത്യമായ നിലപാടെടുത്താൽ ഉദ്യോഗസ്ഥന്മാർക്ക് അതനുസരിക്കാതിരിക്കാൻ നിവൃത്തിയുണ്ടാവില്ല. അതിനേറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിരുന്നു justice devan ramachandran പൊതുനിരത്തുകളിലെ മുഴുവൻ ഫ്ലെക്സുകളും ഹോർഡിങ്സുകളും നീക്കം ചെയ്യാനും അത് നീക്കം ചെയ്തില്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് സെക്രട്ടറിമാർക്കെതിരെ കേസെടുക്കാനും ഉത്തരവിട്ടത്. കേസെടുക്കുക മാത്രമല്ല, പിഴ ഈടാക്കാനും ഉത്തരവിട്ടു. ഇതോടെ നേരം വെളുക്കുന്നതിന് മുൻപ് CPM സമ്മേളനത്തിന്റെ ഹോർഡിങ്സുകളും പോസ്റ്ററുകളും വരെ അപ്രത്യക്ഷമായി. അത്തരത്തിലൊരു വമ്പൻ നീക്കം ഇന്നലെ ഹൈക്കോടതി വീണ്ടും നടത്തി. നമുക്കറിയാം, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കേരളത്തിൽ ചർച്ചയായിരിക്കുന്നൊരു വിഷയമുണ്ട്. പൊതുനിരത്ത് കൈയടക്കി രാഷ്ട്രീയക്കാർ കുടിലുകെട്ടി താമസിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്യുന്നു. സാധാരണ മനുഷ്യന് വഴി നടക്കാനുള്ള സ്വാതന്ത്ര്യം നിഷേധിക്കുന്നു. അതിൻ്റെ ഏറ്റവും നീചമായ ഉദാഹരണമായിരുന്നു തിരുവനന്തപുരം വഞ്ചിയൂർ കോടതിക്ക് സമീപം പോലീസ് സ്റ്റേഷന് മുമ്പിൽ തിരുവനന്തപുരം പാളയം CPM area സമ്മേളനത്തിന് വേണ്ടി റോഡടച്ച് പന്തൽ കെട്ടി പരിപാടി നടത്തിയത്. പാർട്ടി സെക്രട്ടറി MV Govindan അടക്കമുള്ളവർ ആ പരിപാടിയിൽ പങ്കെടുത്തു. ഇതുപോലെ തന്നെ ഈ നാളുകളിൽ മൂന്നോ നാലോ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പരിപാടികൾ നടന്നു. ഡിസംബർ 5-നായിരുന്നു CPM Palayam area സമ്മേളനം നടന്നതെങ്കിൽ ഡിസംബർ 10-ന് ജോയിന്റ് കൗൺസിലിൻ്റെ സെക്രട്ടേറിയറ്റ് മുന്നിൽ രാപ്പകൽ ധർണ നടത്തി. ഫുട്പാത്തും റോഡിൻ്റെ പകുതിയും തടസ്സപ്പെടുത്തി. ഉദ്ഘാടകനായി എത്തിയത് CPI secretary Binoy വിശ്വമാണ്. ജോയിന്റ് കൗൺസിൽ CPIയുടെ സർവീസ് സംഘടനയാണ്. പിറ്റേ ദിവസം കൊച്ചി കോർപ്പറേഷന് മുമ്പിൽ ഫുട്പാത്ത് കയ്യേറിക്കൊണ്ട് കോൺഗ്രസുകാർ ധർണ നടത്തി. ജനുവരി മാസം 3-ന് ബാലരാമപുരത്ത് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ റോഡ് തടഞ്ഞ് ജ്വാല വനിതാ ജംഗ്ഷൻ പരിപാടി നടത്തി. ഉദ്ഘാടനം നിർവഹിച്ചത് SP Kiran Narayanan. ഈ നാല് പരിപാടികളെയും ഒരുമിച്ച് കോടതി അലക്ഷ്യമായി കണക്കാക്കിക്കൊണ്ട് ഒരു ഹർജി ഹൈക്കോടതിയിലെത്തുകയാണ്. മരട് സ്വദേശിയായ N പ്രകാശാണ് ഹർജിക്കാരൻ. ഹൈക്കോടതി ഇതിനു മുൻപ് പലതവണ ഇത്തരം സംഭവങ്ങൾ കൃത്യമായി മാർഗനിർദ്ദേശവും ഉത്തരവുകളും പുറപ്പെടുവിച്ചിട്ടും നഗ്നമായി കോടതി ലക്ഷ്യം നടത്തുന്നവരെ വെറുതെ വിടരുത് എന്നായിരുന്നു ഹർജിക്കാരൻ്റെ ആവശ്യം. ഹൈക്കോടതി അത് ഗൗരവത്തോടെ എടുത്തു. ഇന്നലെ ഡിവിഷൻ ബെഞ്ച് ജസ്റ്റിസ് അനിൽ K നരേന്ദ്രനും ജസ്റ്റിസ് S മുരളീകൃഷ്ണനും ഇക്കാര്യത്തിൽ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് ഒരു നിലപാടെടുത്തു. ഈ നാല് സംഭവങ്ങളെയും ഒന്നായി കണ്ടുകൊണ്ട് ഇതിന് നേതൃത്വം കൊടുത്ത ഉന്നത നേതാക്കളടക്കം 17 പേരോട് ഇവരിന്ന് ഫെബ്രുവരി മാസം 10-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്ക് ഹൈക്കോടതിയിൽ നേരിട്ട് ഹാജരാവാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. 19 പേർക്കാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. ചീഫ് സെക്രട്ടറിയും DGPയും നേരിട്ട് ഹാജരാവേണ്ടതില്ല. എന്നാൽ CPM സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദനും CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും അടക്കം ഈ സമരങ്ങളിൽ നേരിട്ട് പങ്കെടുത്ത നേതാക്കന്മാരും ഇതിനെ തടയാതിരുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരും കോടതിയിൽ ഹാജരായേ മതിയാവൂ എന്ന് ഉത്തരവിട്ടിരിക്കുന്നു. സർക്കാർ വളരെ ബുദ്ധിപരമായൊരു നീക്കം നടത്തി പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടു. അത് വളരെ ബുദ്ധിപരമായൊരു നീക്കമാണ്. പോലീസ് ഉദ്യോഗസ്ഥർ ഈ പണി ചെയ്തത് രാഷ്ട്രീയക്കാരെ പേടിച്ചാണ്. അവർ തടിതപ്പുന്നതിന് വേണ്ടി അത് തുറന്നു പറയുന്നതോടെ ഉത്തരവാദിത്വം രാഷ്ട്രീയക്കാർക്കാവും. മാത്രമല്ല, ഇത്തരമൊരു അനുഭവത്തിൽ ശിക്ഷിക്കപ്പെട്ടാൽ നാളെ രാഷ്ട്രീയക്കാർ പറയുന്നത് അതേപടി ചെയ്യാൻ പറ്റില്ല എന്ന് പോലീസുകാർക്ക് തുറന്നു പറയാൻ കഴിയും. നിങ്ങൾ അതും ഇതും പറയും, ഞങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്ന സാഹചര്യമുണ്ടാവും. അതുകൊണ്ട് പോലീസുകാരെ ഒഴിവാക്കണമെന്ന് സർക്കാർ ആവശ്യപ്പെട്ടു. പക്ഷെ കോടതി വഴങ്ങിയില്ല. കോടതിയുടെ ധീരമായ നിലപാടിന് ആദ്യമേ അഭിനന്ദനങ്ങൾ. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan, M Vijayakumar, MLA-മാരായ Kadakampally Surendran, V Joy, VK Prashanth എന്നിവരാണ് CPM-ൽ നിന്നും കോടതിയിൽ ഹാജരാവേണ്ടത്. CPIയിൽ നിന്നും ബിനോയ് വിശ്വം, പന്ന്യൻ രവീന്ദ്രൻ, ജയചന്ദ്രൻ കല്ലിങ്കൽ. ജയചന്ദ്രൻ കല്ലിങ്കൽ ജോയിന്റ് കൗൺസിലിന്റെ നേതാവാണ്. കോൺഗ്രസിൽ നിന്നും DCC president Muhammad Shiyas, TJ Vinod MLA, മുൻ മന്ത്രി ഡൊമിനിക് പ്രസന്റേഷൻ. പോലീസ് ഉദ്യോഗസ്ഥർ തിരുവനന്തപുരം കമ്മീഷണറായിരുന്ന IG G Sparjan Kumar, Kochi commissioner Putta Vimaladitya, Thiruvananthapuram rural SP Kiran Narayanan, CI-മാരായ D Girilal, Aneesh Joy, SHO Prajeesh Sasi. ഇത്രയും പേരാണ് ഹാജരാവേണ്ടത്. ഇതിനെ നമുക്കൊരു ചരിത്രപരമായ നീക്കം എന്ന് വിശേഷിപ്പിക്കേണ്ടി വരും. രാഷ്ട്രീയക്കാർക്ക് ഇതൊന്നും പുത്തരിയല്ല. അവർ പലപ്പോഴും കോടതിയിൽ പോകും. വേണ്ടി വന്നാൽ ഒരു ദിവസം അകത്ത് കിടന്നാൽ പോലും അവർക്കത് ഗുണമാകും. അവർ അതിൻ്റെ പേരിൽ സീറ്റ് ഉറപ്പിക്കും, ജയിക്കും, മന്ത്രിയാകും. നിയമസഭ തല്ലിപ്പൊളിച്ചതിൻ്റെ പ്രതിഫലമായി ശിവൻകുട്ടിക്കും KT ജലീലിനും മന്ത്രിസ്ഥാനം കിട്ടിയത് മറക്കരുത്. എന്നാൽ പോലീസുകാരുടെ കാര്യം അങ്ങനല്ല. അവരുടെ ശമ്പളം പോകും, അവരുടെ പ്രൊമോഷൻ പോകും, അവർക്ക് റിട്ടയർമെൻറ്റ് ആനുകൂല്യം കിട്ടാത്ത സാഹചര്യമുണ്ടാവും. അതുകൊണ്ട് തന്നെ പോലീസുകാർ ഇതിന് ഉത്തരം പറയേണ്ട സാഹചര്യം ഉണ്ടാവുന്നത് അവരുടെ ആത്മാഭിമാനം തടി തപ്പിയെടുക്കുന്നതിന് കാരണമായി മാറും. നാളെ രാഷ്ട്രീയക്കാർ നിയമവിരുദ്ധമായ എന്താവശ്യവുമായി രംഗത്ത് വന്നാലും പറ്റില്ല എന്ന് പറയാൻ അവർ നിർബന്ധിതരാവും. ഹൈക്കോടതി ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് രാഷ്ട്രീയക്കാരോട് പറയാം, ഞങ്ങളിനി നിയമവിരുദ്ധമായി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ നിങ്ങൾ പ്രത്യേക ഉത്തരവ് തരണമെന്ന്. വെറുതെ ഫോണിൽ വിളിച്ചിട്ട് അത് ചെയ്യൂ ഇത് ചെയ്യൂ എന്ന് പറഞ്ഞാൽ അനുവദിക്കാൻ പാടില്ലെന്ന്. കാരണം അവരുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. വാസ്തവത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ നന്നാക്കാനുള്ള ഏറ്റവും എളുപ്പ വഴി ഇത് തന്നെയാണ്. ഹൈക്കോടതി വടിയെടുക്കും, ഉത്തരം പറയേണ്ടി വരും, ശമ്പളം നഷ്ടപ്പെടും എന്ന സാഹചര്യമുണ്ടായാൽ പോലീസ് ഉദ്യോഗസ്ഥരും സർക്കാർ ഉദ്യോഗസ്ഥരും അവർ ചെയ്യേണ്ട പണി ചെയ്യും എന്ന് ഉറപ്പാണ്. രാഷ്ട്രീയക്കാർക്ക് അവരെ കുറ്റം പറയാനും കഴിയില്ല. ഈ ഹൈക്കോടതി ഇടപെടലിന്റെ പ്രാധാന്യം അത് തന്നെയാണ്. ഹൈക്കോടതി തുടർ നടപടികളുമായി മുമ്പോട്ട് പോകട്ടെ. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും പോലീസുകാർക്കും ഇത്തരം ഉത്തരവുകൾ നടപ്പിലാക്കാനുള്ള നിയമപരമായ ബാധ്യത കോടതി ഏൽപ്പിക്കട്ടെ.